ഒരു രാത്രി ഒരു വിചിത്രമായ പുഴു ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഒരു മനുഷ്യന്റെ ചെവിയിലേക്ക് ഇഴഞ്ഞുകയറി. വേദന അസഹനീയമായപ്പോൾ അയാൾ പുളയാൻ തുടങ്ങി. എന്നാൽ ഭാര്യയ്ക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിനു മുൻപ് എല്ലാം നിശബ്ദമായി. ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അയാൾ ശാന്തമായി ഉറക്കത്തിലേക്ക് മടങ്ങി. നേരം പുലർന്നപ്പോഴേക്കും അയാളുടെ കണ്ണിലെ കൃഷ്ണമണികൾ അതിവേഗം കറങ്ങാൻ തുടങ്ങി. ഒരു വാക്കുപോലും പറയാതെ അയാൾ എഴുന്നേറ്റ് പതുക്കെ ഭാര്യയുടെ അടുത്തേക്ക് നടന്നു. 5 കണ്ണുകളുള്ള തന്റെ വിചിത്രമായ മുഖം അയാൾ അവളെ കാണിച്ചു. അടുത്ത നിമിഷം അയാൾ കുതിച്ചു ചാടുകയും അവളുടെ തല മുഴുവനായി വിഴുങ്ങുകയും ചെയ്തു. അതേ രാത്രി മറ്റൊരു പുഴു സീലിംഗിൽ നിന്ന് ഒരു കുട്ടിയുടെ ചെവിയിലേക്ക് വീണു. പക്ഷേ അവന്റെ ചെവിയിൽ ഹെഡ്ഫോൺ ഉണ്ടായിരുന്നതുകൊണ്ട് വഴി തടസ്സപ്പെട്ടു. അതിനാൽ പുഴുദിശ മാറ്റി അവന്റെ മൂക്കിലേക്ക് ഇഴഞ്ഞുകയറാൻ തുടങ്ങി. അപ്പോൾ മൂക്കിലുണ്ടായ ഒരു വിചിത്രമായ ചൊറിച്ചിൽ അവനെ ഉണർത്തി. അവൻ ആ പുഴുവിനെ പിടിച്ച് ദൂരേക്കെറിഞ്ഞു. പക്ഷേ അത് നേരെ അവന്റെ കൈകളിലേക്ക് ചാടി അവിടെ നിന്ന് അവന്റെ ശരീരത്തിലേക്ക് തുളച്ചുകയറാൻ തുടങ്ങി. വേഗം ആൺകുട്ടി തന്റെ ജാക്കറ്റിന്റെ ചരട് മുറുക്കി അവിടെ തന്നെ പുഴുവിനെ തടഞ്ഞു. അപ്പോഴാണ് അവന്റെ അമ്മ ശബ്ദം കേട്ട് മുറിയിലേക്ക് വന്നത്. മകൻ വിചിത്രമായി പെരുമാറുന്നത് കണ്ട് അവൾ പരിഭ്രാന്തിയായി ആലോചിക്കാതെ ചരടഴിച്ചു. രാവിലെ പ്രഭാത ഭക്ഷണ സമയത്ത് ആൺകുട്ടിക്ക് തന്റെ വിരലുകളിൽ എന്തോ ഇഴയുന്നതുപോലെ തോന്നി. അകത്ത് എന്തോ ഇഴയുന്നതുപോലെ. അവൻ ആശയക്കുഴപ്പത്തിലായിരുന്നു. പക്ഷേ എന്നിട്ടും സ്കൂളിലേക്ക് പോയി. പതിവുപോലെ അവന്റെ കൂട്ടുകാരി വന്ന് സ്നേഹത്തോടെ അവന്റെ തലയിൽ തലോടാൻ തുടങ്ങി. പക്ഷേ ഇത്തവണ ആൺകുട്ടിയുടെ കൈ അവളുടെ ശരീരത്തിൽ ഒരു വിചിത്രവും അസാധാരണവുമായ രീതിയിൽ സ്പർശിച്ചു. അവൾ ഞെട്ടി ദേഷ്യത്തോടെ നടന്നുപോയി. എന്നാൽ യഥാർത്ഥ ഞെട്ടൽ സംഭവിച്ചത് ബാസ്കറ്റ്ബോൾ കോർട്ടിലായിരുന്നു. അവൻ കണ്ണടച്ച് പന്തെറിഞ്ഞു. അത് കൃത്യമായി ബാസ്ക്കറ്റിൽ പതിച്ചു. തലേ ദിവസം രാത്രി മുതൽ തന്റെ കയ്യിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് അവൻ വിശ്വസിക്കാൻ തുടങ്ങി. ഭയന്ന് ലാപ്ടോപ്പിൽ പരിഭ്രാന്തനായി തിരയാൻ തുടങ്ങി. പെട്ടെന്ന് അവന്റെ കയ്യിലെ ചർമ്മത്തിൽ ഒരു കണ്ണ് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അവൻ നോക്കിയ നിമിഷം അത് അപ്രത്യക്ഷമായി. ഭയന്ന് ആൺകുട്ടി ഒരു കത്തിയെടുത്ത് തന്റെ കൈ വെട്ടിമാറ്റാൻ ശ്രമിച്ചു. പെട്ടെന്ന് അവന്റെ കൈ മാറാൻ തുടങ്ങി. ആദ്യം അത് ഭയപ്പെടുത്തുന്ന ഒരു രാക്ഷസനായി മാറി. പിന്നീട് കണ്ണടച്ച് തുറക്കും മുൻപ് അത് കണ്ണുകളുള്ള ഒരു മനോഹരവും വിചിത്രവുമായ ജീവിയായി മാറി. അത് മനുഷ്യനെപ്പോലെയുള്ള ശബ്ദത്തിൽ സംസാരിച്ചു. ഞാൻ നിങ്ങളുടെ ശത്രുവല്ല. എന്റെ പേര് മിക്കി. ഞാൻ നിങ്ങളെ ഉപദ്രവിക്കില്ല. അടുത്ത ദിവസം രാവിലെ ആൺകുട്ടി ഉണർന്നപ്പോൾ മിക്കി തന്റെ സയൻസ് പുസ്തകം വായിക്കുന്നത് കണ്ടു. മിക്കി പറഞ്ഞു, നിങ്ങളുടെ തലച്ചോറിലേക്ക് പ്രവേശിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ആ ജാക്കറ്റിന്റെ ചരട് കെട്ടി. ആ നിമിഷം ഞാൻ നിങ്ങളുടെ കയ്യിൽ കുടുങ്ങിപ്പോയി. ഇപ്പോൾ എനിക്ക് നിങ്ങളുടെ കൈയുടെ ഈ ഭാഗം മാത്രമേ നിയന്ത്രിക്കാൻ കഴിയൂ.